എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഞാൻ കണ്ണൂർ സ്വദേശി. എൻ്റെ പേര് സുബൈദ. ഞാൻ ഇത് ഒരു മാസം 1.5 മാസമാകുന്നതാണ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് പല പല അസുഖങ്ങളും ഒന്നും പറഞ്ഞു തുടങ്ങാനില്ല, ഒരു കഥ എഴുതാൻ മാത്രമുള്ള വ്യക്തിയാണ് ഞാൻ. അത്രയും എന്നെ വിധി എഴുതി വെച്ചതാണ്. എല്ലാ കാര്യത്തിനും എല്ലാറ്റിനും ഓപ്പറേഷൻ വേണം, ഡിസ്ക് നാല് ഡിസ്ക് എടുക്കണം, 4 ഡിസ്ക് എടുക്കണം. ഡിസ്കിൻ്റെ ഉള്ളിൽ ഞരമ്പ് ബെൻഡായിട്ട് ഈ കാലിന് പ്രവർത്തനം നിന്നതായിരുന്നു. കാല് ഒന്നും അറിയാതെ ഞാൻ എല്ലാ സ്ഥലത്തും എവിടെ എനിക്ക് പോകാൻ കഴിയില്ല, ഒരേ വീഴൽ. ഒരു ദിവസം 10ഉം 15ഉം വീഴൽ ഞാൻ പോകും. അങ്ങനത്തെ ഞാൻ ഇന്ന് ഇവിടെ വന്നത് ഒറ്റക്കാണ്, ആരും കൂടെ. പിന്നെ അതിങ്ങനെ എല്ലാ ഭാഗത്തും അങ്ങനെ രക്തോട്ടം നിന്ന് കൈ പൊന്തൂല, കാല് പൊന്തൂല, ഒന്നും ചെയ്യൂല. കൈയെല്ലാം പ്രവർത്തനം നിന്ന് യാതൊന്നും അനങ്ങാണ്ടായി. ഒട്ടും പറഞ്ഞാൽ ഇത്ര പോലും എനിക്ക് ഡോക്ടർ കൈ പൊന്തിച്ച് ഇത്ര കാണിച്ചു കൊടുക്കാൻ പറ്റൂല. ഡോക്ടർ ഇത്ര എന്നെ പൊന്തിച്ചിട്ടുണ്ടെങ്കിൽ അന്നാടത്ത് ഇഞ്ചക്ഷൻ അടിച്ചിട്ട് വീട്ടിൽ വരണം. എന്നെ കുളിപ്പിക്കൽ, തലമുടി കെട്ടൽ എല്ലാം ചെയ്തു തരുന്നതായിരുന്നു. അങ്ങനത്തെ ഞാൻ ഇന്ന് ഭൂമിയിൽ കുമ്പിട്ട് കഴിച്ച് അൽഹംദുലില്ലാ, അള്ളാഹ് എത്തിച്ചിട്ട് എനിക്ക് ഇന്ന് ഈ ഒന്ന് എൻ്റെ മുന്നിൽ എത്തിച്ചത് ഭയങ്കരമായ ഒരു സംഭവമാണ് ഈ ബയോട്ടോറിയം. ഇത് പല പ്രാവശ്യമായിട്ട് പല കോലത്തിലും ഞാൻ കേട്ടിരുന്നു. എല്ലാത്തിനും ഞാനത് എനക്ക് വേണ്ട എനക്ക് വേണ്ട അങ്ങനെ പല തട്ടിപ്പും വെട്ടിപ്പും കൊണ്ട് പല സ്ഥലത്തും എൻ്റെ അടുത്ത് തന്നെ വന്നിട്ടുണ്ട്, എനിക്ക് വേണ്ടാന്ന് തന്നെ. പിന്നെ ഡോക്ടർമാർക്ക് ലക്ഷങ്ങളായിട്ട് മംഗലാപുരം, ഏനപ്പൊയ്യ, എകിട ഒന്നും എനക്കറിയാതെ ഡോക്ടർമാർ ഇപ്പം വന്നെങ്കിലുള്ളതല്ലാതെ വേറെ ഡോക്ടർമാരുണ്ടോയെന്ന് അറിയില്ല. അത്രയും ഞാൻ പോയി. പിന്നെ ഇവിടെ ചെന്നൈ മെഡിക്കൽ കോളേജ്, അവസാനം കോയമ്പത്തൂർ, എല്ലായിടത്തും തിരിച്ചു വന്നതാണ്. ഞാൻ എവിടെ ഓപ്പറേഷൻ ചെയ്യൂലെന്ന് തന്നെ. ഓപ്പറേഷൻ ചെയ്യാൻ ഞാനില്ല, എന്നെ ഓപ്പറേഷൻ ഇല്ലാത്ത ചികിത്സ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തിട്ട് വിടാം. ഇപ്പോൾ അവസാനം എൻ്റെ മുന്നിലെത്തിയതാണ് ഈ ബയോട്ടോറിയം. ഇതുകൊണ്ട് എനിക്ക് ദൈവം വേണ്ടി വെച്ചിട്ട് അൽഹംദുലില്ലാ. എനിക്ക് ഉറങ്ങൽ 2:30 3 മണിയായി ഞാൻ ഉറങ്ങിക്കിട്ടാൻ. എനിക്ക് കിടക്കാൻ കഴിയില്ല, എങ്ങനെയും കിടക്കാൻ കഴിയില്ല. എങ്ങനെയോ ഞാൻ നേരെ വെളുപ്പിക്കും. പിന്നെ കാല് കൊണ്ടൊന്ന് പുതപ്പുണ്ടോ എന്നിങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ മസിൽ കയറിയിട്ട് നേരെ അങ്ങനെ തന്നെ നടന്ന് തന്നെ വെളുപ്പിക്കും. അങ്ങനത്തെ ഞാൻ എനിക്കിപ്പോൾ എല്ലാം കൊണ്ടും എനിക്കൊരു 85 89ഉം സമാധാനം കിട്ടിയ മാതിരി എനിക്കുള്ളത്. ഇപ്പോൾ ഇതുമായിട്ട് തുടർന്ന് ഞാനിത് ഒരു ഈ പ്രൊഡക്റ്റും പ്രൊജക്റ്റും പരിചയപ്പെടുത്തിയിട്ട് ആളിലേക്ക് കൊടുത്തു തുടങ്ങി. ഇന്നേക്ക് ഞാൻ ഇപ്പോൾ ഒരു 2-3 ആഴ്ച ആയിട്ടേ ഉള്ളൂ ഞാനായിട്ട് എൻ്റെ ഇത് ആൾക്കാരിലേക്ക് പ്രസൻറ്റ് ചെയ്യാൻ തുടങ്ങി, പരിചയപ്പെടുത്തിയിട്ട്. അപ്പം ഇന്നേക്ക് എൻ്റെ ഫോണിൽ 16,000 രൂപ എനിക്കുണ്ട്.
ഇതിന്റെ 16,000 രൂപ ഇന്ന് എന്റെ ഫോണിൽ വന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ മുന്നേ എനിക്കിത് വാങ്ങായിരുന്നു. പക്ഷേങ്കിൽ ഇത് താമസിച്ച് പോയില്ലേ, ഞാൻ ഖേദിച്ചു പോയി. വാങ്ങാൻ താമസിച്ചു പോയി. അതിന് ഫസ്റ്റ് എന്റെ അജിസാറ് ഒന്ന്, പിന്നെ അജിസാറും കോഴിക്കോട് ബിജു സാറുമാണ് എനിക്കിത് കൊണ്ടുത്തന്നത്, പരിചയപ്പെടുത്തിയതും കാര്യങ്ങളും തുടങ്ങിയതെല്ലാം. എല്ലാം കൊണ്ടും ഞാനിപ്പോൾ ഇന്ന് നല്ല സമാധാനത്തിലാണ് ഞാനുള്ളത്. ഞാൻ.